ഓ പരിശുദ്ധനായ നല്ല തമ്പുരാനെ, ഇന്നേ ദിനം നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിലെ വേദന നീ അറിയുന്നുവല്ലോ, അതിനെനിക്ക് ആശ്വാസം തരണമേ. എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ഇന്നേ ദിനം നിന്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നിന്റെ വിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. നിന്റെ ഇഷ്ടം പോലെ എൻ്റെ ജീവിതം നയിക്കണമേ. ഈ ദിനം മുഴുവൻ നിനക്ക് വേണ്ടി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളെയും ഞാൻ കാണാൻ പോകുന്ന എല്ലാ വ്യക്തികളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ആരെയെങ്കിലും വേദനിപ്പിച്ചാൽ അവരോട് ക്ഷമിക്കാൻ എനിക്ക് നല്ലൊരു മനസ്സ് തരണമേ. നല്ല തമ്പുരാനെ, ഈ ദിനം നല്ലൊരു ദിനമായി മാറാൻ അവിടെ നിന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.